മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact 9995540953.
kalamandalam Krishnankutty പൊതുവാളിന്റെ ജന്മവാർഷിക ദിനം കേരള കലാമണ്ഡലം നിള ക്യാമ്പസിൽ മെയ് 28-ന് 5 മണിക്ക് കലാസാഗർ കൂട്ടായ്മ ആഘോഷിക്കുന്നു. വിവിധ കലാമേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച കലാകാരന്മാർക്ക് പുരസ്കാര സമർപ്പണവും നടത്തുമെന്ന് കലാസാഗർ സെക്രട്ടറി രാജൻ പൊതുവാൾ അറിയിച്ചു.
സഹൃദയരെ, കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാളുടെ ജന്മവാർഷികം ദിനം ആചരിക്കുന്നു മെയ് 28-ന് കേരള കലാമണ്ഡലം നിള ക്യാമ്പസിൽ വച്ച്. 5 മണിക്ക് ആരംഭിക്കുന്ന കലാപരിപാടികളിൽ ഡോക്ടർ കെ.ജി. പൗലോസ്, മുൻ വൈസ് ചാൻസലർ, കേരള കലാമണ്ഡലം ഉദ്ഘാടനം ചെയ്യും. പുരസ്കാര സമർപ്പണത്തിന് ശേഷം പത്മശ്രീ ഡോക്ടർ കലാമണ്ഡലം ഗോപി കുചേലനായും ഡോക്ടർ സദനം കൃഷ്ണൻകുട്ടി ശ്രീകൃഷ്ണനായും കല്ലുവഴി വാസു രുക്മിണിയായും വേഷമിടുന്ന കുചേലവൃത്തം കഥകളി ഉണ്ടായിരിക്കും. കലാനിലയം ഉണ്ണികൃഷ്ണനും നെടുമ്പള്ളി രാംമോഹനും സംഗീതം പകരുമ്പോൾ കലാമണ്ഡലം ഉണ്ണികൃഷ്ണനും കലാമണ്ഡലം നാരായണൻ നായരും മേളമൊരുക്കുന്നു. ചുട്ടി കലാമണ്ഡലം ശിവരാമൻ. ഏവർക്കും സ്വാഗതം.